മലയാള സിനിമാ ചരിത്രത്തിലെ വ്യത്യസ്തമായ ഒരധ്യായമാണ് പറങ്കിമല. കാക്കനാടൻ്റെ പറങ്കിമല എന്ന നോവലിനെ ആസ്പദമാക്കി ഭരതൻ ഒരുക്കിയ ചിത്രം പറങ്കിമല വലിയ ഹിറ്റായിരുന്നു ആ കാലത്ത്. പറങ്കിമലയിലൂടെ മലയാളത്തിലെത്തിയ കറുത്ത സുന്ദരിയായിരുന്നു സൂര്യ. തമിഴ്നാട്ടുകാരിയായ സൂര്യ തമിഴ് സിനിമകളിൽ ചെറിയ ചെറിയ വേഷങ്ങൾ ചെയ്തു. പിന്നീട് പറങ്കിമലയിൽ നായികയായി എത്തി. ആ ചിത്രം സൂര്യയുടെ കരിയറിൽ ബ്രേക്കായി മാറി. അതിൽ സൂര്യ വളരെ സെക്സിയായാണ് അഭിനയിച്ചത്. ശരീരഭാഗങ്ങൾ പ്രദർശിപ്പിക്കുന്നതിൽ ഒരു വിമുഖതയും സൂര്യ കാണിച്ചില്ല. അതിലെ ഏറ്റവും വലിയ ശ്രദ്ധേയമായ രംഗം ജലലീല എന്ന ഗാനരംഗമാണ്. പ്രതാപ് പോത്തനും സൂര്യയും ചേർന്ന് അഭിനയിച്ച ജലലീല, വെള്ളച്ചാട്ടത്തിൽ ഇരുവരും പുണർന്ന് രമിക്കുന്ന കാഴ്ച, പുണർന്ന് രമിക്കുന്ന രംഗം. ആ സീൻ ചിത്രീകരിക്കുമ്പോൾ ഭരതനും സൂര്യയും തമ്മിൽ ചർച്ച ചെയ്തു. ഭരതൻ സൂര്യയോട് ആവശ്യപ്പെട്ടത് ആ സീൻ ചിത്രീകരിക്കുമ്പോൾ അടിവസ്ത്രങ്ങൾ പാടില്ല എന്നായിരുന്നു. മുമ്പ് തകരയിൽ സുരേഖ അഭിനയിച്ചപ്പോഴും ഭരതൻ ഈ നിബന്ധന വെച്ചിരുന്നു. ഭരതൻ്റെ ഈ നിബന്ധന സൂര്യ അനുസരിച്ചു. ജലലീല എന്ന പ്രശസ്തമായ ഗാനം, പൂവച്ചൽ ഖാദർ എഴുതിയ ജലലീല എന്ന പ്രശസ്തമായ ഗാനം, ആ ഗാനത്തിനൊപ്പം വെള്ളത്തിൽ കിടന്ന് രമിക്കുന്ന പ്രതാപ് പോത്തനും കറുത്ത സുന്ദരിയായ സൂര്യയും. ആ രംഗം പ്രേക്ഷകർ കയ്യടികളോടെ സ്വീകരിച്ചില്ലെങ്കിലും ആവേശഭരിതരായി സ്വീകരിച്ചു. പ്രത്യേകിച്ചും യുവാക്കൾ. യുവാക്കൾ ഇടിച്ചു കയറി പറങ്കിമല കാണാൻ. പറങ്കിമല റിലീസ് ചെയ്യുമ്പോൾ ഞാനൊന്നും ജനിച്ചിട്ടില്ല. പക്ഷേ പറങ്കിമല വീണ്ടും ഞാൻ കണ്ടത് നൂൺ ഷോയിലാണ്. പണ്ട് കേരളത്തിലെ തിയേറ്ററുകളിൽ അങ്ങോളം ഇങ്ങോളം ഇത്തരം ചിത്ര രംഗങ്ങളുള്ള ചിത്രങ്ങൾ നൂൺ ഷോയായി പ്രദർശിപ്പിക്കുമായിരുന്നു. തിരുവനന്തപുരത്തെ അജന്ത തിയേറ്ററിലും ഇപ്പോഴത്തെ ഏരീസ് പ്ലസ് സ്ഥിതി ചെയ്യുന്ന അശ്വതി, അഞ്ജലി, ആതിര തിയേറ്ററുകളിലും ഒക്കെ അതൊരു രതിചിത്രമായി വന്നിരുന്നു. ആ രതിചിത്രമായി വന്ന പറങ്കിമല ഞാൻ കണ്ടത് അജന്ത തിയേറ്ററിൽ വെച്ചാണ് എന്നാണ് എൻ്റെ ഓർമ്മ, എൻ്റെ കൗമാരകാലത്തെ ഓർമ്മ. പറങ്കിമലയിലെ ഈ ഗാനരംഗത്തിൻ്റെ ഫോട്ടോകളായിരുന്നു ആ ചിത്രങ്ങളിൽ പ്രദർശിപ്പിച്ചിരുന്നത്. ആ ചിത്രങ്ങൾ കണ്ട് പ്രേക്ഷകർ ഇടിച്ചു കയറി. എനിക്ക് തോന്നുന്നു അപ്പോഴും ആ ചിത്രം അമ്പത് ദിവസം ഓടി എന്നാണ് ആ തിയേറ്ററിൽ നൂൺ ഷോയായി. പ്രത്യേകിച്ചും യുവാക്കൾ ഇടിച്ചു കയറി ഈ ഗാനരംഗം കാണാൻ. സൂര്യ നല്ലൊരു നടിയായിരുന്നു. പക്ഷേ പറങ്കിമലയിൽ അഭിനയിച്ചത് കാരണം സൂര്യയ്ക്ക് പിന്നീട് ലഭിച്ചതെല്ലാം സെക്സി വേഷങ്ങളായിരുന്നു. കറുത്ത സുന്ദരിയുടെ മേനിയഴകിൽ മലയാളികളെ തള തളച്ചിട്ട സൂര്യ, കറുപ്പിന് ഏഴഴകുണ്ടെന്ന് മലയാളികളെ പഠിപ്പിച്ച സൂര്യ. ആ സൂര്യയുടെ അസാധ്യമായ അഭിനയം പറങ്കിമലയുടെ പ്രത്യേകതയായിരുന്നു. പറങ്കിമല ഇപ്പോഴും പ്രേക്ഷക ഹൃദയങ്ങളിലുണ്ട്, ഒരു കാലത്തെ പ്രേക്ഷക ഹൃദയങ്ങളിലുണ്ട്. ഇപ്പോഴത്തെ ന്യൂ ജൻ സിനിമകളിൽ ഇതൊന്നും വലിയൊരു സംഭവമൊന്നുമല്ല. ഇപ്പോൾ അവർ എന്താ പറയുക, ഇൻസ്റ്റാഗ്രാമിലൂടെ അഹാന കൃഷ്ണകുമാറൊക്കെ വളരെ സെക്സിയായി പ്രേക്ഷകർക്ക് മുമ്പിൽ എത്തുന്നുണ്ട്. അതിൽ നിന്ന് അവർ പണം സമ്പാദിക്കുന്നുമുണ്ട്. അന്ന് പണം സമ്പാദിക്കുന്നത് അഭിനയിച്ചായിരുന്നു. ശരീരം കാട്ടി പണം സമ്പാദിക്കാൻ വിധിക്കപ്പെട്ട നായികമാർ അന്ന് ഒരുപാട് ഉണ്ടായിരുന്നു. അതിൽ ഒരു നല്ല അഭിനേത്രിയായിരുന്നു സൂര്യ.